മരട് നഗരസഭ കുണ്ടന്നൂർ 16-ാം ഡിവിഷൻ NF Joseph road ഒരു വർഷത്തോളമായുള്ളൂ ടാറിംഗ് നടത്തിയിട്ട്. റോഡ് തകർന്ന് തരിപ്പണമായി. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക് പോലും നടക്കുവാൻ സാധിക്കില്ല. വല്ലാത്തൊരു ഗതികേടാണ് NF Joseph റോഡിലെ ജനങ്ങൾക്ക്. ടാർ ചെയ്യുന്നു, 6 മാസത്തിനുള്ളിൽ റോഡ് പൊളിയുന്നു. ഇതിൻ്റെ കോൺട്രാക്ടർക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കേണ്ടതാണ് നഗരസഭ എന്നാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യം. മരട് നഗരസഭ സമുച്ചയത്തിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലേക്കുള്ളത്. ഒരു ഉദ്യോഗസ്ഥനോ ജനപ്രതിയോ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. റോഡ് ടാർ ചെയ്ത കോൺട്രാക്ടറെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. NX Joseph റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുണ്ടന്നൂർ സ്പാർട്ടക് ആൻഡ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ സൂചകമായി റോഡിലെ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീ വിനോദ് ഉദ്ഘാടനം ചെയ്തു.